യേശുവെ നന്ദി, യേശുവെ സ്തുതി. എനിക്ക് ഇരുപത് വർഷമായിട്ട് ത്വക്ക് രോഗം ഉണ്ടായിരുന്നു. അത് ഡോക്ടർ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞത് ഈ വിയർപ്പ് കൊണ്ടുണ്ടാകുന്ന അലർജിയാണ്. അത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി ഞാനിവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. അന്ന് അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞു, രഹസ്യഭാഗങ്ങളിൽ ത്വക്ക് രോഗമുള്ള വ്യക്തികളെ സുഖപ്പെടുത്തുന്നുണ്ടെന്ന്.
ചൊറിച്ചു.
പക്ഷേ എനിക്ക് അന്നേരം ഒന്നും ഒരു മാറ്റവും വന്നില്ല. ഞാൻ എന്നെ എല്ലാവർക്കും എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ വീട്ടിൽ പോയി. പക്ഷേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അത് കുറേശ്ശെ കുറേശ്ശെ പൂർണ്ണമായിട്ടും സൗഖ്യമായി.
മാറി, സൗഖ്യമായി. എത്ര നാളായിട്ടുള്ളതാ?
അത് ഇരുപത് വർഷം ആയിട്ട്.
ഇരുപത് വർഷത്തോളമായിട്ടുള്ള ഒരു കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, എന്തൊരു വലിയ പേടിയായിരിക്കും ആ സഹോദരിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അച്ഛനിവിടെ കഴിഞ്ഞ മാസത്തെ ധ്യാനത്തിൽ, ഡിസംബർ അല്ല, ഡിസംബർ ഇരുപത്തൊമ്പതിലത്തെ ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞു, രഹസ്യ ഭാഗങ്ങളിൽ ഇങ്ങനെ പ്രൈവറ്റ് ഭാഗങ്ങളിലുള്ള ചൊറിച്ചിൽ അല്ലെങ്കിൽ സ്കിൻ ഡിസീസ് മാറുന്നു. അത് വിശ്വസിച്ചു വീട്ടിൽ പോയി. നമ്മൾ പറയുന്നൊരു കാര്യമാണ്, പറഞ്ഞു വിടുമ്പോൾ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പറയും, വീട്ടിൽ പോയിട്ടായിരിക്കും നിങ്ങൾക്ക് സൗഖ്യം തിരിച്ചറിയുക. രണ്ടാഴ്ച, ഒരാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം, രണ്ട് മാസം, ഒരു ആറ് മാസത്തിനുള്ളിൽ ഈ പറഞ്ഞതൊക്കെ സംഭവിക്കും. അപ്പോൾ ഇവിടെ തിരിച്ചു വന്ന് നന്ദി പറയുന്നു പറഞ്ഞു. അതുപോലെ ദേ കണ്ടില്ലേ, ആ പത്ത് കുഷ്ഠരോഗികളെ സമരിയക്കാരന് സൗഖ്യം കിട്ടിയപ്പോൾ തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ പോലെയാണ് ഈ ചേച്ചി നന്ദി പറയുന്നത്. പേര് പറഞ്ഞേ?
ജിൻസി.
ജിൻസി ചേച്ചി നന്ദി പറയുന്നത് കേട്ടോ. വലിയൊരു സാക്ഷിയാണ് കേട്ടോ നമ്മൾ കേട്ടത്. Praise the Lord.
അതുപോലെ തന്നെ വീട്ടിൽ രണ്ട് കന്നുകാലികളുണ്ട്.
ആ
ഒരെണ്ണത്തിന് എന്തോ വയറ്റിൽ സുഖമില്ലാണ്ടായിട്ട് വീണുപോയി. മൂന്നാഴ്ചയോളം കിടന്ന കിടപ്പ് കിടന്നു. ഒന്നും കന്നുകാലികൾ മൂന്നാഴ്ചയോളം തിന്നാതെയും കുടിക്കാതെയും വയവിറക്കാതെയും വയറ്റിൽ നിന്ന് പോകാതെയൊക്കെ കിടന്നു.
എന്താന്ന് എന്ത് കന്നാലികളാ? കന്നാലികൾ. ആ
ഡോക്ടർ വന്ന് നോക്കിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തിട്ടൊന്നും ഒരു വ്യത്യാസവും വന്നില്ല. അപ്പം മാറാതെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, വൻകുടലിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് റബ്ബറിൻ്റെ സാധനം വന്ന് കുടുങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ വയറ്റിൽ നിന്നൊന്നും പോകാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് ഒത്തിരി പ്രാർത്ഥന നടത്തിയിട്ടൊന്നും ഒരു വ്യത്യാസവും വന്നില്ല. അപ്പം ഇവിടെ പിന്നെ കൗൺസിലിംഗ് നടത്തുന്ന ചേച്ചി വിളിച്ച് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ചേച്ചി എൻ്റെ അമ്മാവൻ്റെ മകളാണ്, അവിടെ കുറച്ച് നാളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ചേച്ചി പറഞ്ഞു, ലാലി ചേച്ചി പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് മുപ്പത്തിമൂന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പശുവിൻ്റെ അടുത്ത് പോയിന്ന എന്തെങ്കിലും ആനാവെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുരിശ് വരച്ചിട്ട് ചെൽ നിർത്താതെ ചെല്ലാൻ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
എന്താ ചേച്ചിയുടെ പേര്?
അങ്ങനെ ചെല്ലി അന്ന് രാത്രി ഒരു ഒന്നര ആയപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പം ഒരു അഞ്ചെട്ട് പ്രാവശ്യം വയറ്റിൽ നിന്ന് പോയിട്ട് അത് ഒരു കുഴപ്പമില്ലാതെ സുഖം പ്രാപിച്ച് പിറ്റേന്ന് മുതൽ ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അതിനുശേഷമാണ് ഞാനിവിടെ ഇരുപത്തൊമ്പതാം തീയതി ധ്യാനത്തിന് വരുന്നത്.
വന്നത്
അപ്പം ഇവിടെ വന്ന് നാലാമത്തെ ദിവസം അച്ഛൻ പറഞ്ഞു, പിന്നെ ഇവിടെ പശുക്കളെ, ഒരു വ്യക്തിയുടെ പശുക്കളെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നെന്ന്. പക്ഷേ ഞാനാണെന്ന് എനിക്ക് അറിയാമായിരുന്നു, അന്ന് ആരും വേറെ സാക്ഷ്യം പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാൻ ആ സാക്ഷ്യം പറയാതെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പം ചേട്ടൻ പറഞ്ഞു, നാലാമത്തെ ദിവസം മുതലേ പശു പിന്നെ അതുപോലെ തന്നെ വീണുപോയിന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു ചെന്നാൽ ഉടനെ തന്നെ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു.
സാക്ഷ്യം പറഞ്ഞു.
അതിനുശേഷം പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു.
കാര്യങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord. സാക്ഷ്യം പറയാതിരുന്നപ്പോൾ ഉണ്ടായ ഒരു ദുരനുഭവം കൂടിയാണ് പറഞ്ഞത് കേട്ടോ. Praise the Lord.